ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ പോക്കു വയനാട്. പ്രിയപ്പെട്ടവരെ, ഇത് നമ്മുടെ ഇപ്പം ഇവിടെ നടന്ന, നമ്മുടെ മേപ്പാടിയിൽ നടന്ന ഉരുൾപൊട്ടലിൽ മരണപ്പെട്ടവരുടെ ബോഡികളാണ്, മയ്യത്തുകളാണ് ഇവിടെ വെച്ചേക്കുന്നത്. ഇപ്പോൾ ആരിസൺ കമ്പനി കൊടുത്ത ഒരേക്കറ സ്ഥലത്ത് ഇതിൽ എല്ലാവരുടെ ബോഡി ഉണ്ടാവും അല്ലേ അസിസ്ക?
എല്ലാവരും ഉണ്ട്, എല്ലാവരും ജാതി ഭേദമല്ല,
എല്ലാവരുടെ ബോഡി, ജാതി ഭേദമന്യേ എല്ലാവരുടെയും ആ തിരിച്ചറിയാത്തതും തിരിച്ച് അറിഞ്ഞതും ഒക്കെ ആയിട്ടുള്ള ബോഡികളാണ് ഇപ്പോൾ ഇവിടെ മറവ് ചെയ്തേക്കുന്നത്.
അങ്ങനെ തന്നെ എല്ലാം ഉണ്ട്.
ഈ കാണുന്നത് കുറേ എന്താ പറയുക, ഫുള്ളായിട്ട് ബോഡികളൊന്നും ഉണ്ടാവില്ല. കൈ കിട്ടിയത്, കാല് കിട്ടിയത്, അങ്ങനെയൊക്കെയുള്ള ബോഡികൾ മറവ് ചെയ്ത ഈ സ്ഥലമാണ് എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ പ്രിയപ്പെട്ടവർ കാണുന്നത്. ഇപ്പോൾ നമ്മളുള്ളതും അതേപോലെ പുത്തുമല പുത്തുമല എന്ന് പറയുന്ന സ്ഥലത്താണ് ഇപ്പോൾ നമ്മളുള്ളത്. ഇവിടെയാണ് കഴിഞ്ഞ പ്രാവശ്യം ഉരുൾപൊട്ടിയ സ്ഥലം. ഇവിടുന്ന് ഒരുപാട് വീടുകളും ഒക്കെ ഇവിടുന്ന് നശിച്ചു പോയിട്ടുണ്ട്.
ഇവിടെ അവിടെ ഞങ്ങളെ പള്ളി ഉണ്ടായിരുന്നു.
കുറച്ച് മേലെയായിട്ട് നമ്മളെ പള്ളി അമ്പലമൊക്കെ ഉണ്ടായിരുന്നു, ഒന്നും ഇവിടെ ഇപ്പം ഇല്ല.
പള്ളി
പ്രിയപ്പെട്ടവർ, ഈ കാണുന്ന എന്ന് എന്ന് കാണുന്ന ഈ സംഭവങ്ങളൊക്കെ നിലമ്പൂരിൽ നിന്ന് കിട്ടിയ ബോഡികളാണ്. അതുപോലെ സി എന്ന് കാണുന്നത് നമ്മുടെ ഇവിടുന്ന് തന്നെ കിട്ടിയതാണ്. ഈ ഇതൊക്കെ ഫുൾ ബോഡികളാണ് ഈ വെച്ചേക്കുന്ന മുഴുവൻ ബോഡികളും. നമ്മളിതിൻ്റെ മേലെയായിട്ട് വേറെ ഒന്നും കൂടെ ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. പ്രിയപ്പെട്ടവരെ, ഈ കാണുന്നത് പുത്തുമല. ഇത് ഇതൊക്കെ ഇവിടെയൊക്കെ നമ്മളിപ്പോൾ ഈ നിൽക്കുന്ന സ്ഥലത്തൊക്കെ വീടുണ്ടായിരുന്നു. ഇതൊക്കെ ഇവിടുന്ന് ഒലിച്ചു പോയതാണ്, എല്ലാം ഒലിച്ചു പോയതാണ്. ഇവിടെയുള്ള നമ്മളെ കൂടെ ഒരു അസിസ്ക ഉണ്ട് എൻ്റെ കൂടെ. ഈ ഇദ്ദേഹം ഇവിടെ തന്നെയുള്ള അസിസ്ക. ഇവിടെ ഒരുപാട് വീടുണ്ടായിരുന്നു അല്ലേ?
പിന്നെ ഇത് ഇപ്പൊ നമ്മൾ നിൽക്കുന്ന പള്ളീൻ്റെ അടുത്തേക്കായിരുന്നു.
ഇതാണ് ഈ ഞങ്ങളിപ്പോൾ ഈ കാ കാണിക്കുന്നത്.
അവിടെ പള്ളിയില്ലേ, അതിന്റെ
ഇവിടെ ഒരു പള്ളി ഉണ്ടായിരുന്നു. ആ പള്ളികളൊന്നും ഇപ്പോൾ ഇല്ല, കണ്ടില്ലേ?
ഇതാ അവിടെ,
ഒന്നായിട്ട് അങ്ങ് നിരന്നങ്ങ് പോയിട്ടുണ്ട്.
ഇതാണ് സംഭവം.
ഇതാണ് ഇപ്പോൾ നമ്മുടെ ഇവിടെ ഈ പ്രാവശ്യം ഉണ്ടായ ദുരന്തത്തിൽ മരണപ്പെട്ടു പോയവരുടെ
ഇതാണ് ബോഡി, മറ്റേ കഷ്ണങ്ങൾ
തീർത്ത് കിട്ടാത്ത ബോഡികൾ മറവ് ചെയ്തേക്കുന്നതാണ് എൻ്റെ ഈ പ്രിയപ്പെട്ടവരെ കാണുന്നത്.
അങ്ങനത്തെ
ഞാൻ അപ്പുറത്ത് പറഞ്ഞല്ലോ, അത് ഫുൾ ബോഡികളാണ്. ഇതൊക്കെ കൈയായിട്ടും കാലായിട്ടൊക്കെ കിട്ടിയ ബോഡികളാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. ഇവിടെ നമ്മുടെ ആരിസൺ കമ്പനി ഇവിടെ ഒരു ഓരോ എത്ര സിസ്ക ഒരേക്കർ സ്ഥലമാണ്, ഒന്നും ചില്ലറ.
ഒന്നും ചില്ലറയില്ല.
ഇത് കണ്ടില്ലേ ഈ കാണുന്ന ഇതിൻ്റെ മുകളിലൊക്കെ നിങ്ങൾക്ക് ശരിക്കും കാണാം, ഇതാ സി എന്നിട്ടിട്ടുണ്ടാവും. ഈ സി എന്നിട്ടേക്കുന്നത് ഇവിടുന്ന് കിട്ടിയല്ലേ.
ആ മറ്റൊക്കെ
എൻ എന്ന് കാണുന്നത് ഇത് കണ്ടില്ലേ, എൻ എന്ന് കാണുന്നത് നിലമ്പൂരിൽ നിന്ന് കിട്ടിയ ബോഡികളാണ് ഈ മറവ് ചെയ്തേക്കുന്നത്.
അതിൽ കുറേ
ഇത് നമുക്ക് അതായത് ആളുകളെ തിരിച്ചറിയാൻ പറ്റാഞ്ഞിട്ട് പിന്നെ ഓരോ ആളുകളുടെ ഇവരെ ആളുകൾ ബന്ധുക്കളൊന്നും തിരിച്ചറിയാൻ പറ്റാതിട്ട് ഇവരെ മറവ് ചെയ്യാൻ ഒരു ചെറിയൊരു ഇഷ്യൂസ് വന്നപ്പോൾ ഇവിടെ ആരിസൺ കമ്പനി ഇവിടെ ഒരു ഒന്നര ഏക്കറയോളം സ്ഥലം ഇവർക്ക് ഫ്രീ ആയിട്ട് കൊടുക്കുകയാണ് ചെയ്തത്.
പകുതി ഭാഗമൊക്കെ.
അപ്പോൾ ഇവിടെ എല്ലാവരുടെയും ബോഡി, ജാതിയോ മതമോ ഒന്നുമില്ല, ഇവിടെ എല്ലാവരുടെയും ബോഡി മറവ് ചെയ്തിട്ടുണ്ട്. ആ സ്ഥലമാണ് എൻ്റെ പ്രിയപ്പെട്ടവരിപ്പോൾ ഈ കാണുന്നത്, പുത്തുമല.
ഇവിടെ ഒരു അമ്പലം, ഇവിടെ ഒരു പള്ളി ഉണ്ടായിരുന്നു.
പള്ളി ഇതാ തന്നെ ഇവിടെ തന്നെ പള്ളി, ഇതാണ് ഇതാണ് പള്ളി,
ആ പള്ളി ഒന്നും ഇപ്പോൾ ഇല്ല, ഒന്നും കാണാനില്ല. ഇതിൻ്റെ കുറച്ച് താഴെയായിട്ട് അമ്പലം ഉണ്ടായിരുന്നു, ആ അമ്പലമില്ല.
ഇതന്നെ പള്ളി.
ആ കാണുന്ന കണ്ടില്ലേ, ഇതിൻ്റെ ഏറ്റവും തുഞ്ചത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ മലയാണ് പ്രിയപ്പെട്ടവരെ, വലിയൊരു മലയാണ്. ഇനിയും ഇതിൻ്റെ ബാക്കി ഭാഗങ്ങൾ ഒരുപാട് സ്ഥലം ഇങ്ങനെ കിടക്കുകയാണ്. അത് മാത്രമല്ല നമുക്ക് ഭയങ്കര സൗന്ദര്യമുള്ള സുന്ദരമായി ഇത് കണ്ടില്ലേ പള്ളിയുടെ, മാഷാ അല്ലാ.
ഇതുണ്ടോ നമ്മൾ നിന്ന സ്ഥലത്താണ്. ഇതാ പള്ളി, ഇവിടെയാണ് പള്ളി. ഇത് മയ്യത്ത് ഉണ്ടായിരുന്നത്. ഇതൊക്കെ ഉണ്ടോ?
ആ ഇതാണ് പള്ളി ഉണ്ടായിരുന്ന സ്ഥലമാണ് നമ്മളിപ്പോൾ ഈ കാണുന്ന, കണ്ടില്ലേ ആ ചുവന്ന കളറ് പള്ളിയുടെ നിലം കാവിയിട്ട ആ ഒരു സംഭവമാണ്.
ഇതാണ് പള്ളി. പള്ളി ഉണ്ടായിരുന്ന സ്ഥലം.
അതൊക്കെ അങ്ങനെ അങ്ങ് പോയി, പള്ളിയൊന്നുമില്ല.
ഒന്നുമില്ല.
പള്ളി നിന്ന സ്ഥലം എന്ന് മാത്രം നമുക്കിങ്ങനെ കാണാൻ പറ്റുന്നത്. കണ്ടില്ലേ, വല്ലാതൊരു അവസ്ഥയാണ്. എന്തായാലും ഇതിൽ നിന്നൊക്കെ ഒരുപാട് നമുക്ക് പാഠം പഠിക്കാനുണ്ട് പ്രിയപ്പെട്ടവരെ. ആളുകൾക്ക് ആളുകൾ ഒരു ഭാഗത്ത് എൻജോയ് ചെയ്യാനും സന്തോഷിക്കാനും വരുമ്പോൾ മറ്റൊരു ഭാഗത്തേക്ക് നോക്കുമ്പോൾ വല്ലാതൊരു സങ്കടക്കടൽ, ഒരു വല്ലാതൊരു കാഴ്ചയാണ് ഈ കാണാൻ പറ്റുന്നത് നമുക്ക്. ഇപ്പോൾ മേപ്പാടിയുടെ നമ്മൾ മുണ്ടക്കൈ ചൂരൽമലയൊന്നും എത്തിയിട്ടില്ല. ഞാനിപ്പോൾ ഉള്ളത് പുത്തുമല എന്ന് പറയുന്ന സ്ഥലത്താണ് പ്രിയപ്പെട്ടവരെ. ഇവിടെ മുണ്ടക്കൈ അപകടം നടന്നപ്പം ഫസ്റ്റിൽ ഞാനൊരു വോയിസ് ഇട്ടിരുന്നു, പോക്ക് വയനാട് എന്ന് ഞാനായിരുന്നു അത്. അതിൽ നമ്മുടെ പ്രിയപ്പെട്ടവർ, നമുക്ക് നമ്മളെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി എല്ലാ സാധനങ്ങളും നിങ്ങൾക്ക് എന്താ പറയുക, എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. ഒരുപാട് നമ്മളെ വോയിസ് കേട്ട് മണിക്കൂറുകൾ കഴിയുമ്പോഴത്തേനും ഒരുപാട് സാധനങ്ങൾ, അരിയായിട്ടും സാധനം തുണിയായിട്ടൊക്കെ ഇവിടെ വന്ന് ഇവിടെ ബാക്കി കിടക്കുന്ന ആളുകൾക്ക് മുഴുവനും കൊടുക്കാനും ഇപ്പോഴും കൊടുത്തുകൊണ്ടേ നിൽക്കുന്നുമുണ്ട്. അൽഹംദുലില്ലാ, അതൊരു വലിയ അനുഗ്രഹമാണ്. അതിൽ ജാതിയോ മതമോ ഒന്നുമില്ല, എല്ലാ ആളുകളെയും ചേർത്ത് പിടിച്ച് എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ കേരളത്തിലുള്ളവർ, അതേപോലെ കർണാടകത്തിൽ, തമിഴ്നാട്ടിലെല്ലാം മുഴുവൻ ആളുകളും, എല്ലാ ആളുകളും ഒരേ സ്വരത്തിൽ, ഒരേ ഇതിൽ, ഒരേ മനസ്സോടെ ഈ പാവങ്ങളൊക്കെ ചേർത്ത് പിടിച്ച് അവർക്കൊക്കെ വേണ്ട സാധനങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനിയും നമുക്ക് ഒരുപാട് ഇപ്പോൾ ഇലക്ട്രോണിക് ഐറ്റം സാധനങ്ങളൊക്കെ നമുക്ക് കൊടുക്കാനുണ്ട്. അതൊക്കെ ഇങ്ങനെ ഓരോരുത്തരും സ്പോൺസർ ചെയ്യുന്നുണ്ട്, പറയുന്നുണ്ട്. അതുപോലെ തന്നെ അവരെ വീടും കാര്യങ്ങളൊക്കെ ആയതിന് ശേഷം അതൊക്കെ നമുക്ക് കൊടുക്കേണ്ടതുണ്ട്. ഇതാണ് ഇപ്പോൾ ഞാൻ ഇവിടെ നാലഞ്ച് ദിവസം ഉണ്ടായിരുന്നു ഈ സംഭവം നടന്നപ്പം. പക്ഷേ എനിക്ക് ഇങ്ങോട്ടൊന്നും വരാൻ കഴിഞ്ഞിട്ടില്ല. കാരണം ഒന്നാമത്തെ നമുക്ക് നമ്മളെ അധികാരികളുടെ നിർദ്ദേശം, അതേപോലെ അത് അവിടെ രക്ഷാപ്രവർത്തനം നടത്തുന്ന ആളുകൾക്കൊക്കെ നമ്മളെപ്പോലെയുള്ള ആളുകൾ വന്നാൽ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാകുന്നത് കൊണ്ട് തന്നെ നമ്മളാരും ഇങ്ങോട്ടേക്ക് വന്നിട്ടില്ല. അപ്പം എൻ്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോസെല്ലാം ഞാൻ ഒന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും ഇവിടെ വരാനും കാണാനും പറ്റില്ലല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഞാൻ എടുത്തത്. ഇൻഷാ അല്ലാ.